പോത്തിന്റെ കാലുണ്ടാക്കാൻ വേണ്ടിട്ട് ഇന്ന് നമ്മൾ സുഹേലിന്റെ വീട്ടിലെത്തിയതാണ്.
സുഹൈലിന്റെ പ്രത്യേക ക്ഷണപ്രകാരം.
എന്തായി? എന്തിന്
ചൂടാന്
ചൂടാൻ? കുയ്യാ മന്തിയ
ആ അതാ കുയ്യിട്ട് കാണും ചൂടോയില്.
കുയ്യിലിട്ടിട്ടാ. എന്തൊക്കെയെന്ന് കാണിരോ മോനെ? എന്ത് പാട്?
ആ ആ നമ്മളെ മാഷിത്
സുഹൈൽ സാർ,
എന്ത് പാട്?
നല്ല ആശ.
ഉഷാറല്ലേ അവിടെ? മാസ്റ്റർ ഇതാ, ഇതാ മാസ്റ്റർ.
അള്ളടാ കുടി കാണതാ.
അതാ അതേ ഉള്ളു, അതേ ഉള്ളു.
ഒന്നാമത് ഈ ബനിയൻ ഇട്ടിട്ടടാ.
അല്ല, ഇതെന്താണ് താഴത്ത്?
ഇത് വയറടാ.
അത് വയറ് മറ്റേ വെള്ള.
സമതാ, നമ്മൾ പോത്തിന്റെ കാലാണിത്.
ആ പോത്തിന്റെ കാലിച്ചതല്ലേ
ആ നമ്മൾ ജസ്റ്റ് പരത്തിയാണ് ഇതൊക്കെ. ഇതായിട്ട് നമ്മൾ അടിപൊളി ഒരു വെറൈറ്റി തവ. തവ എന്ന് വെച്ചാൽ നമ്മൾ പുഴുങ്ങി വെക്കാം.
പുഴുങ്ങി നോക്കിയിട്ട് വെറൈറ്റി അല്ലേ?
അത് പുഴുങ്ങിയിട്ട് എന്തെങ്കിലും സംഭവിക്കാൻ നമ്മൾ പിന്നെ തവാക്കാം.
ഏകദേശം എത്ര കിലോ ഉണ്ടാവും?
ഇത് 10 കിലോയുടെ മേലെ, ഇത് അടക്കം ഒരു 11-12 കിലോയാണ്.
അങ്ങനെ നമ്മള് മസാല കൂട്ടാൻ തുടങ്ങാണ്. ആദ്യം മുളക് പൊടി, കുരുമുളക് പൊടി.
പൊടി. ആ ഓക്കെ. അടുത്ത ബീഫ് മസാല. ബീഫൊക്കെ ഏറ്റവും ആവശ്യമുള്ള സാധനം കേട്ടോ മല്ലിപ്പൊടി. ആരും മാണ്ടാന്ന് പറഞ്ഞാലും നമ്മൾ ബീഫിക്ക് മല്ലിപ്പൊടി ഇടും. പ്രത്യേക മസാല സമതിന് കുറച്ചിട്ടാ മതി, ഓവറാക്കണ്ട.
നമ്മൾ ഈ ബിരിയാണി മസാല ഗരം മസാലയുടെ അതേ പർപ്പസ് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂട്ടാ. ആവശ്യക്കാർ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാർക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.
നല്ല നാടൻ തൈരിട്ടാ, ചെറുനാരങ്ങൻ്റെ നീര്, ഇതെല്ലാം പാടാണ് മിക്സ് ചെയ്യട്ടെന്ന്.
അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്ത്
വെളുത്തുള്ളി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്. ആ പറയടാ.
Samad biriyani masala ഒരു രക്ഷയില്ല.
ആ ഒരു രക്ഷയില്ല. നമ്മൾ നാളെ കഴിച്ചില്ല, പോളി ഒന്നും പറയാനില്ല.
പൊളി.
ആവശ്യത്തിന് ഉപ്പ്.
എന്നാ വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേറെ ഗരം മസാല ഇടണ ചോദിച്ചിട്ടുണ്ടവന്.
ഈ ഗരം മസാല ഉണ്ടാവുമ്പോ പിന്നെ ഇതിനോട് വേറെ ഗരം മസാല.
എൻ്റെ സ്നേഹിതൻ ഞാനല്ലല്ലോ, എൻ്റെ സ്നേഹിതനോട് ചോദിച്ചോക്കാം. ഇത് ലൂസാക്കാം, കുറച്ച് ലൂസാ.
ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, ഒന്ന് ലൂസാക്കി എടുക്കാനും വേണ്ടിയിട്ട്.
ഒന്ന് ചോദിച്ചടാ. ആ നിൽക്കണം.
എന്താണ്
നമ്മൾ കൂടുതലും മുളക് പൊടി ഇട്ടപ്പോൾ പേടിച്ചിരുന്നു, എരിവ് കൂടുതൽ.
പ്രശ്നമില്ലല്ലോ?
തൈരും പിന്നെ ചെറുനാരങ്ങൊക്കെ, പിന്നെ എൻ്റെ മസാല Samad masala
അതും കൂടി അതിപ്പോ അടിപൊളിയായല്ലേ?
അടിപൊളി.
കുറച്ച് പുളിൻ്റെ അമ്മിട്ടേ.
പുളി ലേശം കമ്മിയുണ്ട്.
ഉപ്പ് വേണ്ടേ? ഉപ്പ് കുറച്ചും പാടാ, കുറച്ച് വെളിച്ചെണ്ണ പാടെ ഒഴിച്ചോ.
എല്ലാം കൂടി നന്നായിട്ട് ഇങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക.
രണ്ട് മിക്സാക്കി ഇങ്ങനെ പറ്റി.
കഴുകി വെച്ച ബീഫിന്റെ കാലുണ്ടല്ലോ, ഒന്നും കൂടി വരഞ്ഞു കൊടുക്കുകയാണ്.
ഒന്നും ഇവിടെ അവിടെയൊക്കെ വരണം, ഇവിടെയൊക്കെ വരണോ?
മസാല നന്നായിട്ട് പിടിക്കാനും വേണ്ടിയിട്ടാ. ശേഷം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മസാല നന്നായിട്ട് എന്ത് ചെയ്യുക, മീറ്റിൽ അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക.
തേച്ച് പിടിപ്പിച്ചു.
സുഹൈല, ഇനി എത്ര മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം?
എൻ്റെ പെണ്ണുങ്ങൾ മെസ്സേജ് അയച്ചിക്കണേ, നിങ്ങൾ വന്നോണ്ട് പഴംപൊരിക്കുള്ള മാവ് ഇത് കൊടുത്താൽ ഓയിൽ ഇവിടെ ഉണ്ട് പഴംപൊരിച്ചാണ്. എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പഴംപൊരിന്ന്. എന്തൊരു കാലം പോയ പോക്ക്.
അതെങ്ങനെയായാലും ഞാൻ ഇയാൾ തന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
ഇത് ഒരു മണിക്കൂർ അവിടെ കെടുക്കട്ടെ.
ഒരു മണിക്കൂറല്ലേ? ആ ഓക്കെ, റെഡി.
കോയ വരാണ്ട് ചെമ്പ്, വലിയ ചെമ്പിന്റെ കമ്മിയുണ്ട് അവിടെ.
ആ അപ്പൊ കോയ ആറ്റ് വരണേ.
കോയ വന്ന് ചെമ്പ് എടുത്ത് കൊടുത്തിട്ട് അമ്മ അപ്പത്തിന് ഇവിടുത്തെ
അപ്പൊ അതുവരെ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കല്ലേ. അപ്പൊ അതിന് പഴംപൊരി റെഡി ആയിക്കോട്ടെ അല്ലേ. അങ്ങനെ നമ്മൾ കാത്തിരിപ്പിനൊടുവില് കോയ എത്തി, ചെമ്പ് കിട്ടിയില്ല അല്ലേ?
അടിയിൽ വെള്ളം ഇതാക്കണില്ല.
കുറെ സ്ഥലത്ത് പോയി നോക്കിന്ന് പറഞ്ഞു
ചെമ്പ് കുറെ കടിയിൽ പോയൊക്കെ ആയി. നമ്മൾ നെറ്റ് കൊള്ളണ ചെമ്പില്ല, ആ നെറ്റ്, ഈ നെറ്റ്, ഈ മന്തിക്ക് ഇറക്കണ ഈ നെറ്റ്, ഈ നെറ്റ്, ഈ നെറ്റ് ഇതിക്കൊണ്ട് ഇറങ്ങണം പതുക്കെ.
ചെമ്പ്. ആ ഓക്കെ,
എങ്ങനെ അറിയോ? കറക്റ്റ് കാണിച്ചു തരാം. ഈ കൂടി ഇറങ്ങണം. പക്ഷെ അങ്ങനത്തെ ഒരു ചെമ്പും കടിയിൽ പോയിട്ട് കിട്ടില്ല.
കിട്ടിയില്ല.
ഇതിപ്പോ നമ്മൾ കുഴിമന്തിന്റെ നെറ്റാണ്.
അതുകൊണ്ട് ഇത് കുറച്ചേരം
അപ്പൊ അതുകൊണ്ടാണ് നമ്മള് കുറച്ച് സമയം എടുത്തിട്ട്
സമയമെടുത്ത് കാത്തിരുന്നിട്ടാണ് ഇപ്പൊ കോയ എത്തി. ഏകദേശം അതുകൊണ്ടൊരു ഗുണമുണ്ടായി. 1.5 മണിക്കൂർ നമ്മുടെ ബീഫ് അവിടെ എന്ത് ചെയ്ത് മസാല വെച്ച് സെറ്റായി.
നല്ല മസാല അടിച്ച്
ഒരാളവിടെ ബീഫിന് കാവലിരിക്കുന്നുണ്ട്, ഒരാളവിടെ സൈഡ് അയക്കണ്.
ഒരാളവിടെ കിടന്നുറങ്ങണ്. ബാബു കിടന്നു. ബാബുവാ ബാബുവാ
ഇനി 2-3 പേര് വരാണ്ട്. നമ്മള് ഷെറഫലി അതാ താഴത്ത് പോയിട്ട് വാഴയില വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വായന വെട്ടിക്കൊണ്ടിരിക്കണ.
അപ്പൊ തൽക്കാലം എന്തുണ്ട്, കോഴിക്കൂട് ഉണ്ടാക്കിയത്.
കോഴിക്കോടല്ല, നമ്മൾ ഷെഡിന് അതിന് നെറ്റ് കൊടുന്നാണ്.
ആ പുതിയ ഷെഡ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഷെഡ്
അപ്പൊ ആ നെറ്റ് നമ്മൾ എടുത്തു.
അതിന്റെ ബാക്കി കഷ്ണങ്ങൾ. സുഹേലിന്റെ മകനാണ്. എന്താ പേര്? റൈഹാൻ. റൈഹാൻ കുക്കിങ്ങിലൊക്കെ ഹെൽപ്പ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഹെൽപ്പ് തുടങ്ങി നമ്മൾ വെച്ചു.
അങ്ങനെ ദാ വാഴയില ഗ്രില്ലിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത്.
എത്ര വെയിറ്റ് ഉണ്ടാ?
ഓഹോയ് ഓഹോയ്.
പക്ഷെ നല്ല മസാല പിടിച്ചു കേട്ടോ. പിന്നെ പോയാ
നൗഫൽ എന്താ പറയാ?
മസാലന്റെ മണം കണ്ട് വരുന്നുണ്ട്.
മസാല അല്ല, കോൺക്രീറ്റ് പോലെ സെറ്റ് ആയിക്കണേ.
ആഹാ, എഞ്ചിനീയർ അബ്ദുറഹ്മാൻ എന്താ പറയാ?
പൊളിച്ച്
ഒക്കെ വെള്ളത്തിൽ പോവോ? ഇല്ലല്ലോ,
നമ്മൾ കുറച്ചേരം ഇരുന്നീനുള്ളതേ ഈ മണം കൊണ്ട് തന്നെ വരുന്നുണ്ട്. ഇത് കുറച്ചിന് മേലെ കിടന്നാ
അല്ല, നമുക്ക് ഗ്രില്ല് വെക്കുമ്പോഴൊന്നേ
ഇതിൽ വേണ്ടല്ലോ.
ബാക്കി മസാല യൂസ് ചെയ്യല്ലേ.
പഴംപൊരി ഇടക്കാല തട്ട് അടിപൊളിയാട്ടാ.
നമ്മളിതാ ചെമ്മടി
അങ്ങനെ മൈദ ചുറ്റും ഒട്ടിച്ച് മുകളിൽ മൂടി വെച്ച് അങ്ങോട്ട് സെറ്റ് ആയിട്ടുണ്ട്.
സമുദാ കത്തിരടാക്കി കല്ല് വെച്ച് ഇനി അവിടെ കത്തട്ടാ.
കല്ലും വെച്ച് എത്ര മണിക്കൂർ?
ഇനി ഒരു 2.5 മണിക്കൂർ കത്തട്ടാ.
2.5 മണിക്കൂർ അല്ലേ? പുറത്ത് ഇരുട്ട് വീണ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറച്ചേരമായി കിടന്ന് കത്താൻ തുടങ്ങിയിട്ട് ദമ്മൊക്കെ പൊട്ടി. ഇനി കുറച്ചേരം കൂടി എനക്ക് എടുക്കട്ടെ. താഴെ നന്നായിട്ട് തീ വരുന്നുണ്ട്. മുകളിൽ ഇതാ ചിരട്ട ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിന്റെ മുകളിലും തീ ഇടാനുള്ള പരിപാടിയിലാണ്.
പുള്ളി കയറ്റിട്ടു. ഇതിപ്പോ ഇതിന്റെ മേലെ ഇനി അടി നമ്മൾ കത്തിക്കൂലുണ്ട്, കത്തിക്കണില്ല. ഓവറായിട്ട് വെള്ളം പറ്റിക്കണ്ട. ഇനി അടിയത്തെ ഈ കണലും മേലത്തെ കണലും പാടെ എന്ത് ചെയ്യും, അതിന്റെ പൊട്ടിക്കോളും പാടെ ചൂട് ദമ്പ് പൊട്ടിക്കോട്ടാ.
പൊട്ടിക്ക്, ആരാ പൊട്ടിക്ക്?
ഞാന്
നോപ്പില്ല ജബ്ബാറാ പൊട്ടിക്ക്.
ജബ്ബാറാണ് ഇന്ന് നമ്മൾ എന്ത് പൊട്ടിക്കണേ?
അതിനകത്ത്
ജബ്ബാറ പൊട്ടിക്ക്.
അതാണ് മാറ്റിയാണ്.
ഇത് ഇങ്ങോട്ട് ബാക്ക് തട്ടണട്ടാ, എന്തായാലും ഉള്ളിൽ പോവായിരുന്നിട്ടാ.
ജബ്ബാർ മെല്ലെ മെല്ലെ മെല്ലെ
ഇന്നാള് പൊട്ടിച്ചായിട്ട്
ആ
പൊട്ടിക്കട്ടെ. അങ്ങനെയല്ല, ഒറ്റടി സ്ലോ സ്ലോ ഇട്ടാ.
പതുക്കെ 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 പതുക്കെ.
ആ ഷർഫലിയ ആ ഒന്ന് മാറ്റി കഴിഞ്ഞ് ഇല്ലാന്നുണ്ടെങ്കിൽ
ആ മതി മതി.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
അതോ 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 അതോ
അതിനകത്ത് പോയല്ലടാ.
ഒരു മിനിറ്റ്, അവിടെ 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 സീലേറ്റ് മാറി സർപ്പലെ. കയ്യിലല്ലേ സീലെടുക്കാം.
എല്ലാം അതെന്താ പുറത്തേക്കൊക്കെ നിക്കണേ?
സർപ്പല് ചൂടുണ്ടോ? എടാ മോനെ,
ചെമ്പൊന്ന് ചൂടില്ല.
അത് ആയിട്ടില്ലേ? ഇതൊക്കെ കറി വെക്കണ.
തൊട്ടോക്കട്ടെ, മാറുന്നാണ്.
കത്തിട്ടുണ്ട്
വെള്ളമൊക്കെ പറ്റിക്കണല്ലേ?
കത്തി എടുത്ത് നോക്കാ. കത്തിണ്ടാ?
കത്തി എടുക്കണ്ടല്ലോ.
അല്ല, ഒരു കത്തി വെച്ചാ ചെറുപ്പല്ല.
ഞാൻ കഴിയൂല, എന്നാണ് പുള്ളിക്ക് ഓർമ്മ ഉണ്ട്.
ഇതാ വേറിട്ടിരിക്കുന്ന സാധനമാണ് അയക്കണ്.
ആക്രാന്തം വേണ്ട ബാബു. എന്തെങ്കിലും അഭിപ്രായം വേണ്ട?
മുകളിൽ കത്തിച്ചില്ലേ?
ഉപ്പില്ലാതാ നോക്കാ.
മുകളിൽ കത്തിച്ചപ്പോ ഡ്രൈ ആയതാ. മൂപ്പിനെ നമ്മള് ഗൾഫിലുണ്ടാക്കണ അതേമാതിരിയാ.
ആ
അടിപൊളി അടിപൊളി.
എവിടക്ക തള്ളണ്?
ഞാനല്ല ഇപ്പൊ തള്ളാണ്.
നോക്കട്ടെ,
ഒരു പൊടിക്കും കൂടെ ആയിക്കോട്ടെ.
ഇനി എവിടക്ക പിടിക്കണേ?
ഒരു 10 മിനിറ്റ് കൂടി ഇരുന്നോട്ടെ.
ഞാൻ ബാബു പറഞ്ഞ മാതിരി.
അപ്പൊ ആ മസാല ഉണ്ടല്ലോ.
ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ടോക്ക്.
ചെങ്ങായി, അതൊന്നും എടുക്കണ്ട.
ആ ആവല്ല, ഒക്കെ റെഡിയാണ്.
നമുക്കൊന്ന് ഗ്രില്ലമ്മ വെക്കാം. ഗ്രില്ല് ആ
ഒന്ന് തെറ്റ്. അതാ അതാ കത്തി വന്ന്.
ഒരു കഷ്ണം എടുക്കട്ടെ. അതിനൊരു കഷ്ണം തരും.
ബാബുവിന് കൊടുക്കും, ബാബുവിന് കൊടുക്കും.
ആ അതാ, ഇനി ഗ്രില്ലിന്റെ ആവശ്യമില്ലല്ലോ.
എടുത്താണേ ആ സാധനം എടുത്താണ്.
ആ മുകളിലിട്ട കാരണേ ശരിക്കും നല്ലതായിട്ടുണ്ട്.
ആ സാധനം
ഇത് ഗ്രില്ല് ചെയ്ത പോലെ ഉണ്ട് കേട്ടാ. സുഹൈല,
താഴെ ഇതേപോലെ. ഒരു കഷ്ണം ആട്ടിയാണ്.
അങ്ങണ്ട് ഉമ്മ
തിന്നു, ഒരാൾ തിന്നോളെ.
ചൂടുണ്ടോ കേട്ടോ.
ചൂടാട്ടാ. എന്റെ തൊള്ളയാണ് എന്റെ പള്ളയാണ്, അത് നോക്കിക്കോജി.
ചൂടാതെ കൈമ തട്ടണം.
ഇവിടെ ആക്രാന്തം കൂട്ടിയാല് നല്ലപോലെ കഴിക്കാൻ പറ്റൂല.
ആ
ചൂടാതെ കൈമ കിട്ടോ?
ഇതും കട്ടാക്കി ഞാൻ.
അവിടെ കേട്ടാ
ആ മനുഷ്യക്ക് ചൂടുമില്ലേ?
സ്മെല്ലൊക്കെ
സ്മെല്ല് നല്ല മുളകിന്റെ സ്മെല്ലുണ്ട്.
അടിപൊളിയാ. ഇത് ഒന്ന് മറിച്ചിടണ ആ മസാല.
എവിടെ?
ഇതയക്കണടാ.
ഏ എന്താണ്?
സംഭവം കൗസർ പൊടി
എങ്ങനെ?
പെർഫെക്റ്റാ. ഇനി വേണ്ടോ?
ഏ എന്തേ
അയക്കണ അയക്കണ.
റൂഫ് പോയി. റൂഫ് പറഞ്ഞു, റൂഫ് എടുക്ക്, കഴിക്കടാ. റൂഫ് പറഞ്ഞ കറക്റ്റാ, വേറെ ഒന്നുമില്ല.
സൊയില, മുളക് ഇട്ടാ. ആ മുളക് പൊടി ചെരിഞ്ഞതേ.
നല്ല ഫ്ലേവർ ഉണ്ട്, സൂപ്പർ മസാല സൂപ്പർ കേട്ടോ.
എന്താ
ഓ
കിടല്ല.
വെള്ളം കൊടുത്തോണ്ടിട്ടോ തിന്നുമ്മള്.
ഞാൻ കൊടുത്ത് കൈമാറി.
എന്താ അടുത്ത പരിപാടി എന്താ?
അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കഴിക്കുന്നതിൻ്റെ രസകരമായിട്ടുള്ള കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മളിതിൻ്റെ റെസിപ്പി മേക്കിംഗ് ആണ് മെയിനായിട്ട് പറയാൻ ശ്രമിച്ചത്. അപ്പോൾ ഇനി രസകരമായിട്ടുള്ള കുറച്ച് കാഴ്ചകളുണ്ട്. അപ്പോൾ വീഡിയോയുടെ ലെങ്ത് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ.
ബിരിയാണി മസാല.
അത് സമതിന്റെ തന്നെ.
അത് സമതിന്റെ തന്നെ.